You know what this is? This is a very precious and mysterious object.
ആ സാധനത്തിന്റെ പേരെന്താന്നാ പറഞ്ഞ?
ഇതുവരെ രക്ഷപ്പെട്ടു, പക്ഷെ ഈ വലിയിൽ പൊട്ടും.
ഉറപ്പല്ലേ?
കൊടികയറണ പൂരമായ് പൊടിപറത്തിയൊരോളമായ് ചുടിയുടെ പെരുമണമെടുത്തൊരു ചെറുപടയുടെ വരവിതാ. സകിലടിച്ചൊരു മുകിലുപാടി അകലെ മുകളിൽ മംഗളങ്ങൾ കുരവയായി കുഴലുമായി കൊടുമുടി തൊടുക്കരുത്.
എല്ലാത്തിനും കാരണം ഈ ആടോ ഒറ്റ ഒരുത്തിയാ.
ആടവിടെ പാപ്പാനെ.
Bring the god.
ചിരിക്കു വെങ്കി.
ഈ കഷ്ടകാലത്തിന് ഞാനിപ്പോ തീർത്തു തരാം.
ചരിഞ്ഞ കൊമ്പന് എന്തിനാ ഷാജേട്ടാ നെറ്റിപ്പട്ടം?
എന്നതാടാ ഇത്, മഴവില്ലോ?
You bloody ഗ്രാമവാസീസ്, സോമനെ അടിച്ചു മാറ്റിയ മുതലെനിക്ക് തിരിച്ചടാ പട്ടികളെ. സോമ കളിക്കല്ലേ സോമ.
എവിടെയുണ്ട് സഫാൻ സേവ്യർ?
ഇല്ലാതെ എവിടുന്ന് കൊണ്ടുവരാനാ? എവിടെന്നേലും കൊണ്ടുവന്നോ.
നാൽക്കാലിയെ കൊണ്ടാണ് സാറിന് ഐശ്വര്യം.
എന്തായാലും ഇവക്കൊരു മൊട്ടനാടിനെ ഉടനെ കണ്ടുപിടിക്കേണ്ടി വരും.
ഇങ്ങ എണീക്ക് ഷാജിയേട്ടാ, വീട്ടിൽ കിടന്ന് ഉറങ്ങുമല്ല, അവർ തല്ലി ബോധം കെടുത്തിട്ടേക്കുവാ.